പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇത് ഏകദേശം ഒരു 6-7 വർഷം കൊണ്ടേ ഇത് ഉപയോഗിക്കുന്നതാണ്. അവരിതുവരെയും അതുകൊണ്ട് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ ഇതിൻ്റെ റിസൾട്ട് നിൽക്കുന്നതാണ്. നല്ലൊരു ഹെയർ ഡൈ ആണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഇപ്പം മാതളത്തിൻ്റെ തൊലിയാണ്. ഒരു മാതളത്തിൻ്റെ തൊലിയുണ്ട് ഇത്. ഒരു മാതളത്തിൻ്റെ തൊലി നല്ല വൃത്തിയായിട്ട് കഴുകി ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തതാണ്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ തൊലിയുടെ അകത്ത് കണ്ട് ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ തോടാണ്. തോട് മാത്രം മതി, നീരെല്ലാം എടുത്തിട്ട് തോട് മാത്രം മൂന്നാലഞ്ചായിട്ട് കീറിയിട്ടുണ്ട്. കീറി അതും കൂടി ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ ചെമ്പരത്തിപ്പൂ ഒത്തിരി ചെമ്പരത്തിപ്പൂ നിൽപ്പുണ്ടായിരുന്നു. പറിക്കാൻ ചെന്നപ്പോഴത്തേന് ചെമ്പരത്തിപ്പൂ ഒന്നുമില്ല, മൊട്ട് മാത്രമായിപ്പോയി. എന്നെ പിന്നെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിൻ്റെ മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടും കൂടി ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് കൂമ്പിൻ്റെ, വാഴക്കൂമ്പിൻ്റെ തോടാണ്. വാഴക്കൂമ്പിൻ്റെ തൊലി നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞതാണ്. കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണിത്. അതും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിതിപ്പോൾ അടുപ്പത്ത് വെച്ച് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റ് പരുവത്തിനൊക്കെ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും ഈ ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഗുണം നമുക്ക് കിട്ടത്തില്ല. കാരണം അത്ര നല്ല ഗുണമുള്ളതാണ്. അത്ര നല്ല ഗുണമുണ്ടെന്ന് വിശ്വാസം എനിക്ക് നല്ല പൂർണ്ണമായിട്ട് വിശ്വാസം ഉണ്ടായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു സാധനങ്ങളും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അതായത് നമുക്ക് മാതളത്തിൻ്റെ തോടും അതുപോലെ തന്നെ നാരങ്ങയുടെ തൊലിയും, നാരങ്ങയുടെ തോടൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. അതിൻ്റെ നീര് നമുക്ക് വേണ്ട, തോട് മാത്രം മതി. അതുപോലെ ചെമ്പരത്തിപ്പൂവും വാഴക്കൂമ്പിൻ്റെ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്നവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട് കണ്ടോ. തിളച്ചൊക്കെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറിന് നല്ല വ്യത്യാസമുണ്ട് കണ്ടോ. നല്ല കറുത്ത കളറിലോട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇത് മാതളം നമുക്ക് തൊലിക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. മാതളം തോട് തൊലിച്ചപ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ നല്ല കറുപ്പ് കളറിലായിട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇടാതെ ഇത് ഉപയോഗിക്കരുത്. കാരണം കൈയുടെ നിറമൊക്കെ ഒരുപാട് ദിവസം കഴിയും പിന്നെ അത് നിറമൊക്കെ മാറി കിട്ടാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ കിട്ടി ഉണ്ടോ, നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ചേർക്കാവൂ. നന്നായിട്ട് തിളച്ച് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഞാൻ തേയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി അര ടീസ്പൂൺ കോഫി പൗഡറാണ്. ഈ കോഫി പൗഡർ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം കോഫി പൗഡറിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലമുടിക്കായാലും അതുപോലെ തന്നെ ഫേസിലൊക്കെ ആയാലും സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല ഒന്നാണ് കോഫി പൗഡർ. നമുക്ക് മുഖത്തെ നല്ല ബ്രൈറ്റനാക്കുന്നതിനും അതുപോലെ തന്നെ മുടിയെയൊക്കെ സംരക്ഷിക്കുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. മുടി വളരുന്നതിനും മുടിയിലെ ഉണ്ടാകുന്ന താരനൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. കണ്ടില്ലേ, ഇപ്പം തന്നെ നോക്ക്, ഇതിൻ്റെ കളറ് നല്ല കടുത്ത കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറേ ഒന്ന് വറ്റി വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരണം. കുറുകി വരുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിലതൊന്ന് തിളച്ച് നല്ലതായിട്ട് ഒന്ന് കുറച്ചൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. ഉണ്ടല്ലേ, അപ്പോൾ കണ്ടോ കളറ് തന്നെ കണ്ടോ, എന്തൊരു നല്ല കടുത്ത കളറാണെന്ന് നോക്ക്. നമുക്കിനി നന്നായിട്ടൊന്ന് കുറുകി കിട്ടുന്നത് നല്ലതായിട്ടൊന്ന് ഇതെല്ലാം അങ്ങ് നന്നായിട്ട് വെന്തങ്ങ് കുഴയണം. കുഴയുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ അത് കുറുകുന്നത്. കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ നമുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അങ്ങ് കുറുകി നന്നായിട്ട് കുഴമ്പ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം എല്ലാം ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഇനി അവിടെ ഇരുന്ന് ഒന്ന് ആറി കിട്ടട്ടെ. ആറി കിട്ടുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഞാനിതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് നന്നായിട്ട് അങ്ങ് ആറിയിട്ടൊന്നുമില്ല, പക്ഷെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം, കാരണം ഒരുപാട് ആറുന്നതിന് മുമ്പിട്ട് തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് തുണി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. കയ്യിലൊന്നും ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കയ്യിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കറുപ്പ് മാറാൻ കുറച്ച് ദിവസം എടുക്കും. ഇതിപ്പോൾ ഞാൻ താടിയൊക്കെ അരിക്കുന്ന ഒരു അരിപ്പാണ്. അരിപ്പിലോട്ട് വെച്ച് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇതേപോലെ നമുക്ക് കയ്യിലൊന്നും ആവാത്ത രീതിയിൽ നമുക്ക് അരിച്ചെടുക്കാം. ഇതെല്ലാം ഇനി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വരാം. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇച്ചിരി ഒന്ന് കയ്യിലൊക്കെ ആയതേ ഉള്ളൂ. നോക്ക്, കയ്യിൽ നഖത്തിന് നല്ല രീതിയിൽ ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തത് നമുക്ക് ഈ നമ്മൾ തയ്യാറാക്കിയ ഈ പാത്രത്തിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് എല്ലാം നല്ല രീതിയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് മൈലാഞ്ചിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഞാനിപ്പോൾ മൈലാഞ്ചിപ്പൊടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നല്ല രീതിയിലങ്ങ് മിക്സ് ആക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരു 7-8 മണിക്കൂർ നേരത്തേന് വെയിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് തയ്യാറാക്കി വയ്ക്കുന്നത്. ഇന്നിപ്പോൾ രാത്രിയിൽ ഒരു ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നാളെ രാവിലെ ഇത് ഉപയോഗിക്കത്തുള്ളൂ. അത്രയും നേരം ഞാനിത് വെയിറ്റ് ചെയ്യും. നല്ല രീതിയിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇങ്ങനെ അങ്ങ് കട്ടയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സാക്കി അങ്ങ് വെക്കാം. അപ്പോൾ നമ്മളിത് ഇന്നലെ വെച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ നമുക്കിപ്പം കണ്ടില്ലേ, നല്ല കറുത്ത കളറിൽ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. കുറച്ച് നല്ല തിക്കായിട്ട്, കുറച്ചും കൂടി തിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർക്കണം. ഒന്നാമത്തേതായിട്ട് നീലാമരിയുടെ പൊടിയാണ്. അത് ഏകദേശം നമ്മൾ മൈലാഞ്ചിപ്പൊടി ഒരു സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നീലാമരിയുടെ പൊടി 2 സ്പൂൺ ചേർക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നീലാമരിയുടെ പൊടിയായാലും മൈലാഞ്ചിയുടെ പൊടിയായാലും എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഡേറ്റൊക്കെ നോക്കണം മേടിക്കുമ്പോൾ. അതുപോലെ തന്നെ നല്ല കമ്പനിയുടെ സാധനം നോക്കി മേടിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഈ 2 സ്പൂൺ ഇത് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പാണിത്. ഈ ഒരു നുള്ളു ഉപ്പ് ഒരിക്കലും ഇത് സ്കിപ്പ് ചെയ്ത് കളയരുത്. നമ്മൾ ഉപ്പും കൂടെ ചേർക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ മുടിയിൽ പറ്റി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അല്ലാതെ കളർ പോവാതിരിക്കുക, കളറ് നമ്മുടെ മുടിയിൽ നല്ല രീതിയിൽ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപ്പും കൂടെ നമ്മൾ ചേർക്കുന്നത്. ഉപ്പൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള ഒരു സാധനങ്ങളും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡൈയുടെ കൺസിസ്റ്റൻസിയിലേക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടോ, കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ ഈ ഡൈ എല്ലാം തയ്യാറാക്കി, ഇന്നലെ തയ്യാറാക്കി ഇവിടെ വെച്ചിരുന്ന് ഇപ്പം നമ്മൾ അതിലേക്ക് നീലാംബരി പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അതിനായിട്ട് നമുക്ക്, കാരണം ഇത് തോനെയുണ്ട്, ഒരുപാടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാലും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടുന്നുള്ളത് എനിക്ക് കുറച്ച് ഈ സൈഡിലൊക്കെ കുറച്ച് നര മാത്രമേ ഉള്ളൂ, കണ്ടിട്ടില്ലേ, ഇവിടെയൊക്കെ കുറച്ച് നര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം മതി. അത് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റുകയാണ്. ഇപ്പോൾ ഇതേപോലെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യണം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇതുപോലെ തന്നെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതേപോലെയുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. എന്തെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്തതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നന്നായിട്ട് കോതിയെടുത്ത് മുടിയിൽ ചെടയൊന്നും ഇല്ലാത്ത രീതിയിൽ കോതിയെടുത്ത് ഇരിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നമുക്ക് ചീപ്പ് കൊണ്ട് തേക്കാൻ പറ്റുകയുള്ളൂ. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കുറച്ച് മുടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കണം. മുഴുവനും ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ഞാൻ അല്ലാതെ തേച്ചിട്ട് വരാം മുഴുവനും, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഡ്രസ്സിലെല്ലാം ആകും. അതുകൊണ്ട് ഇനി ബാക്കിയൊക്കെ തേച്ചതിന് ശേഷം വരാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം തലയിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എല്ലായിടവും എല്ലാ മുടിയിലെല്ലാം അപ്ലൈ ചെയ്തു. കാരണം മൈലാഞ്ചി നീലാംബരിയൊക്കെ ആയതുകൊണ്ട് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണല്ലോ. അതുകൊണ്ട് തന്നെ മുടിയിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു മണിക്കൂർ, അരമണിക്കൂറാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാമെന്നാണ്. കാരണം കുറച്ചുകൂടി നേരം തോനെ സമയം നമുക്ക് തലയിലിരുന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണത്. മണിക്കൂർ കഴിഞ്ഞ് കഴുകിയതിന് ശേഷം വരാം. നമ്മൾ മുടിയെല്ലാം വാഷ് ചെയ്തിട്ടൊക്കെ വന്നതാണ്. തലയെല്ലാം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ലൊരു സൂപ്പർ ഒരു റിസൾട്ടാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നേരത്തെ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം വെച്ച് നമുക്ക് ഇത് ഉപയോഗിക്കാം. കാരണം ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസത്തേന് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് കട്ടിയായി പോവുകയാണെങ്കിൽ കുറച്ച് തേയില വെള്ളം തിളപ്പിച്ച് വേണം ഒഴിച്ച് കലക്കാനായിട്ട്. അല്ലാതെ പച്ചവെള്ളം ഒഴിച്ച് കലക്കരുത്. തേയിലവെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം അതൊഴിച്ച് കലക്കിയെടുത്താൽ മതി. നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇതിനുള്ളത്. അപ്പം കെമിക്കൽ ഡൈ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് കുറേ മുടിയെല്ലാം നരച്ച ആൾക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നമുക്ക് കുറേ ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് നമുക്ക് ഉപയോഗിക്കണം. ഉപയോഗിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. നല്ല അടിപൊളി ഒരു ഡൈ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.